മധ്യ തിരുവിതാംകൂറിൽ ആദ്യമായി നടത്തപ്പെടുന്ന അത്യപൂർവ അതിരാത്ര മഹായാഗത്തിന് പത്തനംതിട്ടയിൽ നാളെ തുടക്കമാകും. ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് അതിരാത്ര മഹായാഗം നടക്കുന്നത്. 9 വർഷം മുൻപ് ക്ഷേത്രത്തിൽ നടന്ന സോമയാഗത്തിന്റെ അനന്തരയജ്ഞമാണ് അതിരാത്ര മഹായാഗം. മെയ് 1 വരെയാണ് യാഗം നടക്കുക.
അതിപുരാതനമായ ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ ഇനി അതിരാത്ര മഹായാഗത്തിന്റെ പുണ്യനാളുകൾ. ഹിന്ദു വൈദിക ശ്രൗത പാരമ്പര്യത്തിലെ ഏറ്റവും ഉയർന്ന യാഗങ്ങളിലൊന്നാണ് അതിരാത്ര മഹായാഗം. അതിവിശിഷ്ടം, അത്യപൂർവം, പുരാതനവും ദൈർഘ്യവുമേറിയതുമായ അനുഷ്ഠാനം. യജ്ഞത്തിൽ നിന്നും എല്ലാവിധ സമൃദ്ധിയും ശാന്തിയും സമാധാനവും സാധ്യമാകുമെന്നാണ് വിശ്വാസം. കോന്നി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഹിത ഫൗണ്ടേഷനാണ് അതിരാത്രത്തിന്റെ സംഘാടകർ. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ഡോക്ടർ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിയാണ് അതിരാത്രം സ്വാഗത സംഘം ചെയർമാൻ. നാളെ മുതൽ മെയ് 1 വരെ 11 യജ്ഞനാളുകൾ. 2015-ൽ ക്ഷേത്രസന്നിധിയിൽ സോമയാഗം നടന്നിരുന്നു. സോമയാഗത്തിന്റെ അനന്തരയജ്ഞമാണ് അതിരാത്ര മഹായാഗം. യജ്ഞനാളുകളിൽ ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തർക്കാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. വഴിപാടുകൾ കഴിക്കുന്നതിനും പ്രത്യേക പൂജകൾക്കുമായി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. Kerala Vision News, Pathanamthitta.